മുപ്പതാമത് രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്കൊരുങ്ങാൻ തലസ്ഥാനം. ഡെലിഗേറ്റുകളുടെ രജിസ്ട്രേഷൻ ഇന്ന് മുതൽ ആരംഭിക്കും. ഡിസംബർ പന്ത്രണ്ട് മുതൽ പത്തൊൻപത് വരെ തിരുവനന്തപുരത്ത് വിവിധ വേദികളിലായി ചലച്ചിത്രമേള നടക്കും.
Kerala സംസ്ഥാന ചലച്ചിത്ര അക്കാദമി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പന്ത്രണ്ട് മുതൽ പത്തൊൻപത് വരെ തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കുന്ന മുപ്പതാമത് I F F കെയുടെ ഡെലിഗേറ്റ് രജിസ്ട്രേഷൻ ഇന്ന് ആരംഭിക്കുകയാണ്. രാവിലെ പത്ത് മണിക്ക് രജിസ്ട്രേഷൻ തുടങ്ങും. Registration dot I F F K dot I N എന്ന ലിങ്കിലൂടെ ഡെലിഗേറ്റുകൾക്ക് രജിസ്ട്രേഷൻ നടത്താം. പൊതുവിഭാഗത്തിന് ജി എസ് ടി ഉൾപ്പെടെ ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയും വിദ്യാർത്ഥികൾക്ക് ജി എസ് ടി ഉൾപ്പെടെ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുമാണ് ഡെലിഗേറ്റ് ഫീസ്. പൊതുവിഭാഗം, വിദ്യാർത്ഥികൾ, film society, film and T V professionals തുടങ്ങി എല്ലാ വിഭാഗങ്ങൾക്കും ഓൺലൈനായി രജിസ്ട്രേഷൻ നടത്താം. നേരിട്ട് രജിസ്റ്റർ ചെയ്യുന്നതിന് മേളയുടെ മുഖ്യവേദിയായ ടാഗോർ തിയേറ്ററിൽ ഡെലിഗേറ്റ് സെല്ല് സജ്ജീകരിച്ചിട്ടുണ്ട്. ഏഷ്യൻ, ആഫ്രിക്കൻ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള സിനിമകളുടെ അന്താരാഷ്ട്ര മത്സര വിഭാഗം, മുൻനിര ചലച്ചിത്രമേളകളിൽ അംഗീകാരങ്ങൾ നേടിയ സിനിമകൾ ഉൾപ്പെടുന്ന ലോക സിനിമാ വിഭാഗം, Indian cinema now, Malayala cinema today, country focus വിഭാഗത്തിലുള്ള ചിത്രങ്ങൾ, മൺമറഞ്ഞ ചലച്ചിത്ര പ്രതിഭകൾക്ക് സ്മരണാഞ്ജലി അർപ്പിക്കുന്ന ഹോമേജ് വിഭാഗം തുടങ്ങി പാക്കേജുകൾ മുപ്പതാമത് I F F കെയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സംവിധായകരും സാങ്കേതിക പ്രവർത്തകരും ജൂറി അംഗങ്ങളും ഉൾപ്പെടെ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഇരുന്നൂറിൽ പരം അതിഥികൾ മേളയിൽ പങ്കെടുക്കും. മേളയുടെ ഭാഗമായി open forum, meet the director, in conversation, exhibition, കലാ സാംസ്കാരിക പരിപാടികൾ എന്നിവയും ഉണ്ടായിരിക്കും. ജനം, തിരുവനന്തപുരം.